മിക്ക വീടുകൾക്കും ബിൽഡിങ്ങുകൾക്കും ചുമരിൽ വിള്ളൽ പോലെ കാണാറുണ്ട്. ഇതെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടായിരിക്കും വരുന്നത്?
പ്രധാനമായും നമ്മൾ കാലാവസ്ഥ മൂലം അന്തരീക്ഷത്തിലുണ്ടാവുന്ന ടെമ്പറേച്ചറിൽ ഉള്ള വേരിയേഷൻ മൂലം നമുക്ക് വാളിൽ കോൺട്രാസ്റ്റ് ഓർ എക്സ്പാൻഷൻ സംഭവിക്കും. അത് ഒരു മെയിൻ കാരണമാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയ വീടുകളൊക്കെ നിർമ്മിച്ചു കഴിയുമ്പോൾ അതിന്റെ ഫൗണ്ടേഷനിൽ എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ, വീക്ക് ഫൗണ്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു സിറ്റിങ്ങിന്, ചെറിയൊരു മൈനർ സിറ്റിങ്ങിനൊക്കെ റീസൺ ആവും. അത് കാരണം നമുക്ക് ചെറിയ ക്രാക്കുകൾ ഫോം ആവാറുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള റേഷ്യോയിലല്ല നമുക്ക് മിക്സ് ചെയ്തതെങ്കിലും മിക്സിംഗ് റേഷ്യോ പ്രോപ്പർ അല്ല, അതുപോലെ തന്നെ ക്യൂറിങ് പ്രോപ്പർ അല്ല. ക്യൂറിങ് അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. 7 to 40 days നമുക്ക് ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ, നല്ല പ്യൂർ വാട്ടറിൽ ക്യൂറിങ് നടത്തണം. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് തിക്നെസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പ്ലാസ്റ്ററിങ് തിക്നെസ് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ക്രാക്ക് ഉണ്ടാക്കാനുള്ള ഒരു റീസൺ ആയിട്ട് അത് മാറും. അതുപോലെ തന്നെ നമുക്ക് മെറ്റീരിയൽസ് ക്വാളിറ്റി എപ്പോഴും പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യണം, അത് കമ്പൽസറി ആണ്. അത് മെറ്റീരിയൽ ക്വാളിറ്റി വീക്ക് ആവുമ്പോഴും നമുക്ക് ഈ ഒരു ക്രാക്കിനുള്ള ടെൻഡൻസി വരും. അതുപോലെ തന്നെ ക്രാക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഫൈബർ മെഷ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. അങ്ങനത്തെ മോഡേൺ ഓപ്ഷൻസ് നമുക്ക് ചൂസ് ചെയ്യാം.